രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും തീക്ഷ്ണമായ കാലഘട്ടത്തിലേക്ക് നാം, ഇതൊരു ജ്യോതിഷ പ്രവചനമാണ്. ഇത് പക്ഷേ മുൻപ് ഒരു മൂന്ന് മാസം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ജ്യോതിഷഫലം എന്ന നിലയിൽ ഇട്ടത് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ അന്നിട്ടതിൻ്റെ സംഭവ അതിനനുസരിച്ച് തന്നെയാണ് സംഭവങ്ങൾ ഇങ്ങോട്ട് മുൻ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ പറഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും അധികം കടക്കുന്നില്ല. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് പക്ഷേ ഇത് പറയുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞിരുന്നത്, നമ്മളൊരു വലിയ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ നടുവിലേക്ക് അല്ലെ മഹാഭാരത യുദ്ധത്തിന് സമാനമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ്. അത് തുടങ്ങിയിട്ട് കുറേ വർഷമായി. അതിൻ്റെ ഇപ്പോൾ പാരമ്യതയിലെത്തി നിൽക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം. ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഇരുപത്തഞ്ച് വളരെ മോശമാകുമെന്ന് അവിടെ പറഞ്ഞിരുന്നു. അതേപോലെ പല ദുർനിമിത്തങ്ങളും കാലാവസ്ഥയിലുള്ള പല മാറ്റങ്ങളും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ പോവുകയാണ് എന്നെല്ലാമാണ് പറഞ്ഞിരുന്നത്. അവിടെ പറഞ്ഞ ഒരു പീരീഡ് മാത്രം ഇപ്പം പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പകുതി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ശരിയായ സൂചനകളെല്ലാം കാണുക എന്നും പറഞ്ഞിരുന്നു. അതായത് ട്രംപ് ജാനുവരി ഇരുപതിന് ചാർജ് എടുത്തതിൻ്റെ ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പകുതി മുതൽ നമ്മൾ ലോകത്തിലെ ഈ സംഭവ വികാസങ്ങളെല്ലാം ഒരു പ്രത്യേക തരത്തിൽ കാണും എന്ന് പറഞ്ഞു. നമ്മൾ വേദപുരാണങ്ങളുടെ അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത് കാലത്തിലൂടെയാണ്. അത് ഓൾറെഡി തീരുമാനിച്ച ഒരു കാര്യമാണ്. അതങ്ങനെ പോവുകയുള്ളൂ. നമുക്കൊന്നും അതിൽ ഒരു കാര്യമായ ഒന്നും തന്നെ സ്വാധീനിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം കാലത്തിൻ്റെ കരുക്കൾ മാത്രമാണ്. ഇതാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. എല്ലാം ബ്രഹ്മമാണ്. ആ കാലമാണ്, കാലത്തിലൂടെ ബ്രഹ്മമാണ് ഈ പ്രപഞ്ചത്തിലെല്ലാമായി മാറിയത്. കാണുന്നതിൽ അതുകൊണ്ടാണ് എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കണമെന്ന് പറയുന്നത്. അതാണ് സനാതനധർമ്മം. മനുഷ്യരെല്ലാം പലതായിട്ടിങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും എല്ലാം ബ്രഹ്മമാണ്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് നമ്മളെല്ലാമായി മാറിയത്. എന്നിട്ട് അതെങ്ങനെ പോകണമെന്നും അത് തീരുമാനിച്ചിട്ടുണ്ട്. അവസാനം ഒരു വസുദേവ കുടുംബത്തിലേക്ക് എത്തും. വസുദേവ കുടുംബം എന്ന് പറയുമ്പോൾ നാല് യുഗങ്ങളിലൂടെ ശാസ്ത്രമെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ഒരു സുന്ദരമായ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ യുഗത്തില് എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ആയിത്തീരും. അവിടെ പിന്നെ ജാതിയും മതങ്ങളും രാഷ്ട്രങ്ങൾ ഒരു ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ലോകമാണ് അത് വിഭാവന ചെയ്യുന്നത്. അതാണ് അവൻ്റെ രാജ്യം. അപ്പൊ അത് നടക്കുന്നത് ഒരു മഹാഭാരത യുദ്ധത്തിലൂടെയാണ്. അത് തന്നെയാണ് മൂന്നാം ലോക മഹായുദ്ധം. അത് ചൂതുകളിക്കെതിരുമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ യുദ്ധത്തിൻ്റെ നടുവിലാണ്. അത് തന്നെ കള്ളക്കളിയിലൂടെയാണ് യുദ്ധം പറഞ്ഞിരിക്കുന്നത് മഹാഭാരതത്തിൽ. യുദ്ധത്തിൽ കള്ളക്കളിയിലൂടെയാണ്, വല്ലവരെയും മുന്നിൽ പിടിച്ചിർത്തിക്കൊണ്ടാണ് കളിക്കുന്നത്. കാരണം നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ന്യൂക്ലിയർ ബോംബ് പൊട്ടും, എല്ലാവരും നശിക്കും, ലോകം തന്നെ ഇല്ലാതെ. അതുകൊണ്ട് വല്ലവരെയും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യുദ്ധം നടക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥ ശക്തികളാണ് ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് നല്ല വ്യക്തമാണ്. രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ മുന്നിൽ നിർത്തുന്നത് പല മതങ്ങളെയെല്ലാം പിടിച്ചിട്ടിട്ട് ആരെങ്കിലും എല്ലാം പിടിച്ചിട്ടിട്ടാണ് കളിക്കുന്നത്. അതിലൂടെ മതങ്ങളും തന്നെ തമ്മിൽ തല്ലി നശിക്കുന്ന ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അപ്പം കാലത്തിന് ശരിയായ ഒരു വീക്ഷണത്തോടു കൂടി തന്നെയാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പം കാലം ലോകത്തിൽ എന്തെല്ലാം സംഭവവികാസങ്ങൾ ഉണ്ടാക്കുമോ അതിനനുസരിച്ച് പ്രകൃതിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കും, ദുർനിമിത്തങ്ങൾ കാണും. പ്രത്യേകിച്ച് ഈ സംഭവങ്ങളെല്ലാം നടക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ ദുർനിമിത്തങ്ങൾ പലതും കാണും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊറോണ വന്നതിൽ നിന്ന് തുടങ്ങിയതാണ്. നമ്മൾ എവിടുന്നാണ് തുടങ്ങിയത്? ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ കൊറോണ വന്നു, പിന്നെയാണ് യുദ്ധത്തിലേക്കെല്ലാം പോയത്. ഇന്ന് നമ്മൾ എത്തിക്കുന്നത് എവിടെയാണ്? സാമ്പത്തിക മാന്ദ്യത്തിലേക്കാണ് എത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇതെല്ലാം യുദ്ധത്തിന്റെ ഭാഗമാണ്, അല്ലാതെ വെറും ആയുധം എടുത്തിട്ടല്ല. ആയുധം മഹാഭാരതത്തിലും ഭീഷ്മരെല്ലാം ആയുധം താഴെ വെക്കുകയാണ് ചെയ്തത്. ഏറ്റുമുട്ടാതെ എല്ലാവരെയും കള്ളക്കളികളിലൂടെ ഓരോ പ്രസ്താവനകളെല്ലാം അടിച്ചിട്ട് ആയുധം മാറ്റുകയാണ് ചെയ്തത്. ഗുരു ആയുധം താഴെ വെച്ചു. ഇന്നും നമ്മൾ നോക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഫെബ്രുവരി പകുതി കഴിയുമ്പോഴാണ് ഇതിന്റെ സൂചനകൾ കാണുന്നത്. നമ്മൾ എന്തെല്ലാമാണ് കാണുന്നത്, എങ്ങനെയെല്ലാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത് എന്നത് ഒരു നിശ്ചയമില്ല. കാരണം ജാനുവരി പത്ത് ഇരുപതിന് ട്രംപ് വന്നതിൻ്റെ ശേഷം അമേരിക്ക പുട്ടിനുമായിട്ട് ചേർന്നിരിക്കുകയാണ്. ഇത് നാറ്റോ രാഷ്ട്രങ്ങളെ തന്നെ തമ്മിൽ തല്ലി മാറ്റിയിരിക്കുകയാണ്. നാറ്റോ രാഷ്ട്രം തന്നെ പലതായി മാറിയിട്ട് ഇപ്പോൾ അവർക്ക് എന്ത് പരസ്പരം അവർ തമ്മിലുള്ള ശത്രുതയാണ് ഇപ്പോൾ ഏറ്റവും വലുതായിട്ട് മാറിയിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പം ഫെബ്രുവരി പകുതി കഴിയുമ്പോഴേക്ക് അമേരിക്ക പുട്ടിൻ്റെ വശം ചേർന്നു, ഉക്രൈനെയെല്ലാം കൈവിട്ടു. അപ്പൊ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം പിന്നെ വേറൊരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു. ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഫെബ്രുവരി പകുതി കഴിയുമ്പോൾ ഒരു മാർച്ച് മധ്യമാകുമ്പോൾ അത് ഏറ്റവും തീക്ഷ്ണമായ നിലയിലെത്തും. മാർച്ച് മധ്യമാകുമ്പോൾ അതേ സമയം പ്രകൃതിയിൽ പല മാറ്റങ്ങളും കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രകൃതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അമേരിക്കയിലിപ്പം കൊടുങ്കാറ്റെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കാട്ടുതീയെല്ലാം ആദ്യമേ വന്നിരിക്കുകയാണ്. പിന്നെ അവിടെ പറഞ്ഞ ഒരു മാർച്ച് പകുതിയാകുമ്പോൾ ചിലപ്പോൾ നെറ്റ്വർക്ക് ശൃംഖല പോലും തകർത്തെന്ന് വരും, നെറ്റ്വർക്ക് ശൃംഖലയെ പോലും സ്വാധീനിക്കും. എന്താണ് പുടിൻ ട്രംപ് ചെയ്തത്? ഉക്രൈനുള്ള നെറ്റ്വർക്ക് സംവിധാനം എല്ലാം പിൻവലിച്ചു, ഒന്നുമല്ലാത്ത അവസ്ഥയിലാക്കാൻ ശ്രമിച്ചു. ആര്? ഉക്രൈൻ. അപ്പൊ യൂറോപ്യൻ യൂണിയൻ എല്ലാം അതിന്റെ പിന്നിൽ കയറിയിട്ടുണ്ട്. എന്നാലും നെറ്റ്വർക്ക് സംഘ സംവിധാനം മുഴുവൻ അവിടെ പോയി. ഇത് കഴിഞ്ഞ യൂട്യൂബിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഏത് മാർച്ച് പകുതി അടുപ്പിക്കും. അപ്പം നമ്മളിപ്പം മാർച്ച് പകുതിയോടെ അടുപ്പിച്ചാണ് നിൽക്കുന്നത്. എന്താണ് അപ്പം സംഭവിച്ചിരിക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ട്രംപ് വന്നത് റഷ്യ അമേരിക്ക റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നിർത്തണം, യുദ്ധം സമാധാനം വേണം, സമാധാനം വേണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് യുദ്ധം നിർത്തണം എന്നും പറഞ്ഞിട്ട് ഡിമാൻഡ് വെച്ച ട്രംപ് തന്നെ അവിടെ സമാധാനമുണ്ടാക്കിയിരുന്നു ഇസ്രയേലും ഗാസയുമായിട്ട്, ഹൂത്തികളുമെല്ലായിട്ട് എല്ലാവരും സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ട്രംപ് തന്നെ കയറി ഹൂത്തികളെ അടിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ഗാസയിൽ ഇസ്രയേലിനോട് പറഞ്ഞ് ഞാൻ ഞാൻ അറിഞ്ഞിട്ട് തന്നെ അടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗാസയിലും കയറി അടിച്ച് ആ യുദ്ധം അതുവരെ സമാധാനം ഉണ്ടാക്കി അതും പൊളിഞ്ഞു. പുട്ടിനോട് സമാധാനം, ഉക്രൈന് എനിക്ക് സമാധാനമാണോ വേണ്ടത് എന്നെല്ലാം പറഞ്ഞ കക്ഷി തന്നെ ഗാസയിലേക്കും ഇസ്രായേൽ അടിച്ചപ്പോൾ അത് ഞാൻ പറഞ്ഞ അറിഞ്ഞിട്ട് തന്നെയാണെന്നും പറയുന്നു. അത് മാത്രമല്ല ഇനി ഇറാനി അടിക്കുമെന്നും പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പരസ്പര വിരുദ്ധമായ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താണ് ഇനി എങ്ങനെയാ റഷ്യയോട് ഉക്രൈൻ അടിക്കുന്നത് നിർത്താൻ പറയും?
ട്രംപ് തന്നെ നിർത്തിയിരിക്കുന്ന അടി സമാധാനമെല്ലാം സ്ഥാപിച്ച സ്ഥലത്ത് ആദ്യ യുദ്ധം പൊട്ടിപ്പുറപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ മാത്രമല്ല ഇറാനിയും കൂടി അതിൻ്റെ അകത്ത് കൊണ്ട് വലിച്ചിടാൻ പോവുകയാണ്. അതാണ് ഞാൻ കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ്, മാർച്ച് ഇരുപത്തെട്ട് അടുക്കുമ്പോൾ അതിന് അത് അതിൻ്റെ പാരമ്യത്തിലെത്തും. മാർച്ച് പകുതിയോടുകൂടി വലിയ അവസ്ഥയിലേക്ക് മാറും. മാർച്ച് ഇരുപത്തെട്ട് ഇപ്പം അതിൻ്റെ മാക്സിമത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി മാർച്ച് ഇരുപത്തെട്ടാകുമ്പോഴേക്ക് ഇറാനിയും കയറി അടിക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇറാനും എല്ലാം തയ്യാറായി നിൽക്കുകയാണ് അടിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം. കാലാവസ്ഥയാണെങ്കിൽ അമേരിക്കനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ കാണുകയാണ്. ഇനിയിപ്പോൾ റഷ്യയോട് ട്രംപ് പറയുമോ യുദ്ധം നിർത്തുന്നു? കാരണം അദ്ദേഹം വേറെ യുദ്ധം നിർത്തിയിരിക്കുന്ന യുദ്ധം തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ റഷ്യ ഇനിയിപ്പം എന്താണ് ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴവിടെ കിടന്നിട്ട് ഫ്രാൻസ് പറയുന്നുണ്ട് ഞാനും ആരും വിട്ടില്ലെങ്കിൽ ഞാനും ആ ആൾക്കാരെ വിടുന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും നമ്മളെ കൺട്രോളിലല്ല ഉള്ളത്. അല്ലെങ്കിൽ ട്രംപ് യുദ്ധത്തെ നിർത്തിയിട്ട് പോകേണ്ട വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ചിന്താഗതി വരുന്നു? കാലമാണ് എല്ലാവരെയും ഓരോന്നിൽ പിടിച്ചു കൊണ്ടിട്ട് ഇടുന്നത്. നമ്മളിൽ അതിൻ്റെ കരുക്കൾ മാത്രമാണ്. സമാധാനം സമാധാനം എന്ന് പറഞ്ഞ ഇറങ്ങിയ ട്രംപും ഇപ്പൊ യുദ്ധത്തിലേക്ക് തന്നെയാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. ഇതും അത് ഏത് യുദ്ധത്തിലേക്ക്? ഇനി ഇറാനെയും കൂടി അതിൻ്റെ അകത്ത് വലിച്ചിട്ട് കഴിഞ്ഞാൽ എവിടത്തേക്കാണ് എത്തുക? ഈ മാർച്ച് ഇരുപത്തെട്ട് കഴിയുമ്പോൾ അതിലേക്കാണോ എത്താൻ പോകുന്നത്? ഇറാനിയും കയറി അടിക്കുമോ? ട്രംപ് പറഞ്ഞിട്ടുണ്ട് അടിക്കുന്നു. പക്ഷേ അടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കുന്നു വരും. അങ്ങനത്തെ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് പൊതുവെ കാണുന്നത്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. കാരണം ഹൂത്തികളെ അടിച്ചപ്പോൾ ഹൂത്തികൾ അമേരിക്കയുടെ കപ്പൽ പടയെ തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ ന്യൂക്ലിയർ സൈറ്റിലേക്കാണ് അടിച്ചിരിക്കുന്നത് ഹൂത്തികൾ. ഇനിയിപ്പം ഗാസയിലുള്ള യുദ്ധം ആദ്യേ നിർത്തിയതെല്ലാം ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. ഇതിനെല്ലാം ട്രംപിന്റെ മൗനാനുവാദത്തോടു കൂടി അല്ലെ ട്രംപ് തന്നെ ഇറങ്ങിയിട്ടാണ് ചെയ്യുന്നത്. റഷ്യയോട് സമാധാനം സമാധാനം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മളതെല്ലാം ധരിച്ചു വെച്ചിരുന്നത്. എവിടെ എത്തി കാര്യങ്ങൾ? ഇതെല്ലാം നമ്മളെ കഴിവ് കൺട്രോളൊന്നും അല്ല, നമ്മൾ ചിന്തിക്കുന്ന മാതിരിയല്ല. ഇതെല്ലാം കാലം ഓൾറെഡി തീരുമാനിച്ചതാണ്. അപ്പോൾ എവിടെ എത്തുമെന്ന് കാലത്തിനേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഗ്രഹങ്ങളുടെ ആ സ്ഥിതിയെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, മാർച്ച് ഇരുപത്തെട്ടിന് അടുപ്പിച്ച് ലോകം ഒരു വലിയൊരു ഏറ്റുമുട്ടലിന്റെ വക്കിലേക്ക് എത്തിക്കൂടായില്ല.
അങ്ങനെ ഒരു ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ എവിടത്തേക്കാണ് ലോകം പോകാൻ പോകുന്നത്? നമുക്കതിലെല്ലാം മാറി നിൽക്കാൻ പറ്റുമോ? ഒരു രാജ്യത്തിനും മാറി നിൽക്കാൻ പറ്റില്ല. കാരണം സാമ്പത്തിക മാന്ദ്യമായ ലോകത്തെ ഇപ്പോൾ തന്നെ സംഭവിക്കുന്ന എന്താണ്? അമേരിക്ക ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോവുകയാണെന്നും പറയുന്നുണ്ട്. അത് അല്പം ചിന്തിച്ചാൽ മതി. അമേരിക്ക താരിഫ് പ്രഖ്യാപിക്കുമ്പോൾ ഈ താരിഫ് ആരോടാണ് പ്രഖ്യാപിക്കുന്നത്? ഇതിന്റെ എഫക്റ്റ് ആരിലാണ് വരുന്നത്? ഇപ്പൊ ഒരു നൂറ് റുപ്യയുള്ള സാധനം അമേരിക്കയിൽ നൂറ് രൂപക്ക് കിട്ടിയിരുന്ന ഒരു സാധനം ഒരു പത്ത് റുപ്യ താരിഫ് കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി പത്ത് റുപ്യയാകും. ഈ നൂറ്റി പത്ത് റുപ്യ കൊടുക്കേണ്ടതാരാണ്? അമേരിക്കൻ ജനതയാണ്. അപ്പൊ ഈ താരിഫ് ആരുടെ പേരിലാണ് പോയി വീഴുന്നത്? അമേരിക്കയിലെ പാവപ്പെട്ട ജനങ്ങളുടെ, സാധാരണക്കാരുടെ തലയിലാണ് പോയി വീഴുന്നത്. അതിലൂടെ വിലക്കയറ്റത്തിലേക്കും മാന്ദ്യത്തിലേക്കെല്ലാം പോവുകയാണ്. ഇപ്പൊ അമേരിക്ക ഏത് അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് ഇപ്പൊ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ, ഇതെല്ലാം മാർച്ച് പകുതിക്ക് ശേഷം നമ്മൾ കേൾക്കുന്ന വലിയ ഭയങ്കരമായിട്ട് കേൾക്കുന്ന വിഷയങ്ങളാണ്. അമേരിക്കയിലും തന്നെ ഒരു റിസഷൻ ഉണ്ടാകാൻ പോവുകയാണോ എന്ന്. അതിന് ട്രംപ് പോലും ഒരു മറുപടി പറയുന്നില്ല. ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം താരിഫ് അടിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇപ്പൊ ചൈനക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ചൈനക്കൊരു കാര്യമുണ്ട്. അമേരിക്ക റഷ്യന്റെ എണ്ണ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ റഷ്യ ചൈനയിലേക്ക് എണ്ണ കൊടുത്തു. അതുകൊണ്ട് അവർ അതിലോട്ട് മേക്കപ്പ് ചെയ്തു. ഇനിയിപ്പോ ചൈനക്ക് സാധനത്തിൽ താരിഫ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചൈന പിന്നെ അമേരിക്കക്ക് കൊടുക്കൂല, നേരെ എവിടെ കൊടുക്കും? റഷ്യക്ക് വേണ്ടത് മറ്റുള്ളവർക്ക് കൊടുക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അവർ അപ്പൊ അവർ വേറെ ആൾക്കാർക്ക് കൊടുക്കും, അമേരിക്കക്ക് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് വേറെ കമ്പോളങ്ങളും ഉണ്ട്. പക്ഷെ അമേരിക്കയുടെ അവസ്ഥ അതല്ല. എല്ലാവരോടും തെറ്റിയിട്ട് താരീഫ് അടിക്കും താരീഫ് അടിക്കുന്നതുകൊണ്ട് ഇതെല്ലാം ആരാണ് ചുമക്കേണ്ടത്? ജനങ്ങളിലാണ് വന്ന് വീഴുന്നത്. അത് എവിടത്തേക്ക് എത്തും? പക്ഷെ ഇതൊന്നും അറിയാതെ ഉണ്ടെന്നല്ല. പക്ഷെ ആ നിമിഷങ്ങളിൽ എന്താണോ കാലം മുന്നോട്ടേക്ക്, എങ്ങനെയാണോ കാലം മുന്നോട്ടേക്ക് പോകുന്നത് അതുപോലെ ഓരോ ആൾക്കാരും അതിനനുസരിച്ച് നീങ്ങും. അവസാനം എത്തിച്ചേരാൻ പോകുന്നത് ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെയാണ്. അത് ആയുധം മാത്രമല്ല, പക്ഷെ ആയുധം എടുക്കാതെ നിൽക്കാനും പറ്റില്ല. ഇന്നത്തെ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് മോചനം ലഭിക്കുന്നത്? ഇതുവരെ നാറ്റോ രാഷ്ട്രവും പണ്ടത്തെ വർഷ അല്ലെ റഷ്യൻ സഖ്യവും എന്ന നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് എത്ര എവിടെയാണ്? ഈ ഞാൻ ഈ പറഞ്ഞ ഫെബ്രുവരി പകുതിക്ക് ശേഷം എവിടെയാണ് എത്തി നിൽക്കുന്നത്? നാറ്റോവും റഷ്യയുടെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നത് നാറ്റോ തന്നെ അതിന്റെ പ്രധാനപ്പെട്ട അമേരിക്ക ഇപ്പുറം നിന്നുകൊണ്ട് മറ്റവരെല്ലാം അപ്പുറം നിൽക്കുകയാണ്.
അതെല്ലാം ഛിന്ന ഭിന്നമായി പോയി. നാറ്റോ സഖ്യം തന്നെ ഛിന്ന ഭിന്നമായിരിക്കുകയാണ്. അതൊരു നിസ്സാര കാര്യമല്ല. നമ്മൾ റഷ്യ പണ്ടേ പറയുന്ന കാര്യമാണ് നാറ്റോ പിരിച്ചുവിടുന്ന നാറ്റോ എപ്പോ എത്രയോ കാലം മുമ്പിൽ അവിടത്തേക്കാണ് ഇവിടെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നാറ്റോയുടെ പ്രശസ്തി പോലും ഇല്ലാതായിരിക്കുക. ഇതൊന്നും നിസ്സാര കാര്യങ്ങളല്ല. നാറ്റോയിൽ അമേരിക്ക പിന്മാറുക. നാറ്റോന്റെ തലവനായിരുന്നു അമേരിക്ക. അമേരിക്ക തന്നെ ട്രംപ് പറയുന്നത് എനിക്കിതൊന്നും വേണ്ടെന്ന് പറഞ്ഞിറങ്ങിയാണ്. മറ്റന്മാർ എന്നാ വേണ്ട, നമ്മൾ വേറൊരു നാറ്റോമാരി ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് നാറ്റോന്റെ തലവനായിരിക്കുന്ന അമേരിക്ക പുട്ടിനുമായിട്ട് ചേർന്നിരിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ചിന്തകൾ പോലും ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്കൊരു എത്തും പിടിയും കിട്ടില്ല. ലോകത്തിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ ഓരോ, ഇപ്പം നാറ്റോയിലുള്ള ഓരോ രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? അവർ നിലാത്ത് വിട്ട കോഴികളെ പോലെയാണുള്ളത്. കോഴികളെ നിലാത്ത് വിട്ട് കഴിഞ്ഞാൽ അവന് ഒരു ബോധവും ഉണ്ടാവില്ല, ഇങ്ങനെ നടക്കുന്നതാണ്. രാത്രി കോഴികളെ ഒന്ന് ഇറക്കി വിട്ടു നോക്കിയാൽ അതുപോലെയാണ് നാറ്റോയിലെ രാഷ്ട്രങ്ങൾ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അതേസമയം റഷ്യയിൽ നമ്മളെ വരടിക്കുകയോ, കാരണം ഈ റഷ്യ അമേരിക്കയും കൂടി ഇരിക്കുക. എന്നിട്ട് ഏറ്റവും വലിയ ശത്രു ഇപ്പൊ കാനഡയും എല്ലാമാണ്. അപ്പൊ അവർക്ക് ഭയക്കാതിരിക്കാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ ഒരെത്തും പിടിയും കിട്ടാതെയാണ് ഇന്നത്തെ അവസ്ഥ. ചിന്തി ചിന്തിച്ചാൽ ഒരെത്തും പിടിയും കിട്ടും, ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇനി ഇറാനെയും കൂടി ഒന്ന് അടിച്ചാലോ എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഒരുമാതിരി തീർന്നു എന്ന് കണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഗാസ. അവിടെ ആദ്യമേ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. പിന്നെ വേറൊന്ന് പോഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു സ്ഥലമുണ്ട്, സിറിയ. അത് നമ്മൾ നോക്കണം. അവിടെയും ഒരു നേരത്തെ പറഞ്ഞ മാതിരി നിലാത്ത് വിട്ട കോഴികളെ പോലെയാണ് സിറിയന്റെ അവസ്ഥ. പണ്ട് ആസാദുള്ള വളരെ സുഖമായിട്ട് ഉള്ള സമയം സ്ഥലമായിരുന്നു. അതായത് ആസാദിനെ വെളിയിൽ കളഞ്ഞത് അമേരിക്കയും, അത് ആസാദിനെ മാറ്റിയപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞതാണ് അമേരിക്കയും ഇസ്രയേലും കൂടിയിട്ടാണ്. ഇത് ഷിയ ആയതുകൊണ്ട് സുന്നികളെ, ഷിയ അവിടെ മൈനോറിറ്റിയാണ്, ആസാദ് ഷിയാന്റെ ആളാണ്, അതുകൊണ്ട് അവരെല്ലാം കൂടിയിട്ട് ആസാദിനെ അടിച്ചു ഓടിച്ചതാണ്. എന്നിട്ട് വന്ന കക്ഷിക്ക് പിന്തുണ കൊടുത്തയാണെന്നുള്ള പറഞ്ഞ കക്ഷി വന്ന കക്ഷി അവിടെ കയറി ഇരുന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കയറി അടിക്കുകയാണ്.
ഷിയനെയും അടിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളെയും കയറി അടിക്കുകയാണ്. അപ്പൊ ഇസ്രയേലും ഇപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞേ ഇല്ല, ഇപ്പൊ ആസാദിന്റെ കക്ഷിനെ പിടിച്ചിരിക്കുകയാണ് ഇവര്, ആര്, അമേരിക്കയും ഇസ്രയേലും എന്നാണ് പറയുന്നത്. കാരണം ഇനി ആസാദിന്റെ ആ പാർട്ടിയും ക്രിസ്ത്യാനികളും കൂടിയിട്ട്, ക്രിസ്ത്യാനികളുടെ ആ വിഭാഗവും കൂടിയിട്ട് സുന്നികളെ അടിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഇതുവരെ മാധ്യമങ്ങൾ പറഞ്ഞ ആസാദിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടിയിട്ടാണ് ഇവന്മാരോ എന്താ പറയുന്നത് ഈ നാട്ടിൽ, എന്താ പറയുന്നത്, ഓരോ ആളും പ്രവർത്തിക്കുന്നത് എന്താണെന്ന് ഒരു നിശ്ചയമില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് അമേരിക്ക പറഞ്ഞിട്ടുണ്ട് ഇവന്മാരെ അടിക്കുന്നു പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇസ്രായേൽ എന്തോ ഇവരെ അടിക്കാൻ പോകുന്നു എന്നാണ് മാധ്യമങ്ങൾ കാണുന്നത്. മാധ്യമങ്ങൾ കുറെ സ്വയം അടിച്ചു വിടുന്ന പാർട്ടികളുമാണ്. എന്തായാലും അവിടെ ക്രിസ്ത്യാനികളെ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇടപെടാതിരിക്കാൻ പറ്റുമോ ഇസ്രായേലിന്? അപ്പൊ അവിടെയും ഇതൊരു യുദ്ധക്കളത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ വിചാരിച്ച എല്ലാം ആസാദ് പോയിട്ട് എല്ലാം ശാന്തം സുഖം എല്ലാം ഇരിക്കുകയാണ്, അതും ഒരുമാതിരി കലങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഈ എല്ലാ കലക്കങ്ങളും കൂടിയിട്ട് ഈ മാർച്ച് ഇരുപത്തെട്ടോട് അടുപ്പിച്ചിട്ട് എവിടത്തേക്കാണ് ലോകത്തെ കൊണ്ടെത്താൻ പോകുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഉക്രൈനും റഷ്യയും അത് വേറെയും, ഇതെല്ലാം കൂടി ലോകം എവിടത്തേക്കാണ് പോകുന്നത്? ഇനി ഇതിലെ ആരെല്ലാം, കാരണം ഇറാനുമായിട്ട് അടിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള കപ്പലുകൾ, ഈ ചരക്ക് ഗതാഗതങ്ങളെ എല്ലാം അത് സ്വാധീനിക്കും. കാരണം കടൽ ഇപ്പം തന്നെ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്ന കടലിലോട്ട് പോകുന്ന എല്ലാത്തിനെയും അടിക്കുന്നതാണ്. ഇനി ഇറാനും കൂടി അതിൻ്റെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ, കടലിൽ വെച്ചിട്ടെല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലെ സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് എത്താൻ പോകുന്നത്. ഇതെല്ലാം ഭാരതത്തെ ബാധിക്കാതെ ഒരു ഇഷ്യൂയൊന്നുമല്ല. ഭാരതത്തിനും എല്ലാം ഇത് ഇഫക്റ്റ് ഉണ്ടാക്കും. കാരണം ഭാരതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഭാരതത്തിലും താരിഫ് ചുമത്തണം പറഞ്ഞുകൊണ്ട് അമേരിക്ക പിന്നാലെ നടക്കുന്നുണ്ട്. അത് എഫക്റ്റ് ചെയ്യുന്ന ആരൊക്കെയാണ്? ജനത്തിൽ തന്നെയാണ് പോയി വീഴുക. അല്ലെങ്കിൽ അമേരിക്കൻ സാധനങ്ങൾക്ക് ഇങ്ങോട്ട് താരിഫെല്ലാം കുറച്ചിട്ട് ഇങ്ങോട്ട് വരണം. താരിഫും കുറച്ചിട്ട് സാധനം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള കച്ചവടം പൊട്ടിപ്പോവില്ലേ? അങ്ങനെ കമ്പോളം അങ്ങ് ഫ്രീ ആയിട്ട് തുറന്നു കൊടുത്ത് എന്തിനു വേണ്ടിയിട്ടാണ് താരിഫ് ചുമത്തുന്നത്? ആ സാധനം ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ വ്യവസായത്തെ സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞാൽ ആ സാധനം അമേരിക്ക സാധനം ഇവിടത്തേക്ക് വരും. അപ്പൊ ഇവിടെയുള്ള സാധനങ്ങൾ ഉൽപാദനം എന്താവും? കുറയും.
ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇനി ഒരു യുദ്ധം നടന്നാലുള്ള ലോജിസ്റ്റിക്കില് സപ്ലൈ ചെയിന്, ആ ചെയിനെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദാരിദ്ര്യം എല്ലാം തന്നെ. അമേരിക്കയിലെല്ലാം വിലക്കയറ്റത്തിലേക്ക് പോകുമ്പോൾ ലോകത്തിൽ മുഴുവൻ ഈ താരിഫ് കൊണ്ടുള്ള എന്താണ് വില അങ്ങ് തോന്നുന്ന മാതിരിക്കാരും. ഇതെല്ലാം ജനങ്ങളാണ്. അതല്ല അതിൻ്റെ ആ ഒരു ആഗോള ലോകത്തിലാണ് ആഗോള വ്യവസ്ഥിതി കൊണ്ടുവന്നതിൻ്റെ ശേഷം നമ്മളെല്ലാം അതിൽ നടുവിൽ കിടക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ആർക്കും മാറാനൊന്നും പറ്റൂല. ജനങ്ങളാണ് അവസാനം ഇതെല്ലാം ജനങ്ങളുടെ തലയിലാണ് വന്ന് വീഴാൻ പോകുന്നത്. അതേപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളും അതുമല്ല കാലാവസ്ഥയിലുള്ള വ്യതിയാനം ഇപ്പം നോക്കിയാൽ മതി ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പം മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം ഏപ്രിൽ പകുതി കഴിയുന്നിടത്തോളം കാലം ഒരു ഏപ്രിൽ ഇരുപത് വരെ വളരെ അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ അവസ്ഥയിലേക്കാണ് ജ്യോതിഷപരമായിട്ട് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഗ്രഹങ്ങളാണ്, ഗ്രഹങ്ങൾ സമയമനുസരിച്ചാണ് ഇവിടെയെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ശക്തി വിശേഷം ലോകത്തെ ഒരു സുന്ദരമായ ലോകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, വസുദേവ കുടുംബത്തിലേക്ക്. പക്ഷേ അത് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലൂടെ, മഹാഭാരത യുദ്ധത്തിലൂടെയാണ് അവിടേക്ക് എത്തുക. അതിലൊരു സംശയവും വേണ്ട. അതിൻ്റെ ശേഷം ഒരു സുന്ദരമായ ലോകം ഒന്നായിത്തീരും. കാരണം ഇത്രയും ദുരിതങ്ങൾ നാട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് ശേഷിക്കുന്ന ഈ അവസ്ഥയിൽ, ശേഷിക്കുന്ന ലോകത്തിൻ്റെ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജാതി മത ഒരു ചിന്തകളുമില്ലാതെ ദേശവും മറ്റുള്ള ഇന്ന റഷ്യക്കാർ, ചൈനക്കാർ, അമേരിക്കക്കാർ, ഇന്ത്യക്കാർ, ഇങ്ങനെയെല്ലാം എല്ലാം ഉള്ള ചിന്തകളെല്ലാം വിട്ടിട്ട് ലോകം ഒരൊറ്റ മനസ്സായിട്ട് ആ ഘട്ടത്തെ തരണം ചെയ്യാൻ ശ്രമിക്കും. അതാണ് വസുദേവ കുടുംബമായിട്ട് അല്ലെങ്കിൽ അവൻ്റെ രാജ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇതെല്ലാം ഒരു സൈക്ലിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മളെല്ലാം വെറും കരുക്കൾ മാത്രമാണ്. ഇതിങ്ങനെ ഓരോ ഘട്ടങ്ങളും, ഒന്നാം ലോകമഹായുദ്ധം, പിന്നെ രണ്ടാം കൊളോണിസത്തിനെതിരായിട്ടുള്ള രണ്ടാം ലോകമഹായുദ്ധം, പിന്നെ അവസാനം മൂന്നാം ലോകമഹായുദ്ധം, ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെ ലോകം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും പിന്നെ ഒരു സുന്ദരമായ ലോകമുണ്ടാകും. എല്ലാവരും ലോകം മുഴുവൻ ഒരു തറവാടായിട്ട് മാറും. അതിലേക്കാണ്, ഇതാണ് ഈ സൈക്ലിക് വേദങ്ങളിൽ പറഞ്ഞ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോന്നിൻ്റെ എൻഡിലും ഓരോ യുദ്ധമുണ്ട്. പരശുരാമൻ്റെ യുദ്ധവും രാമൻ്റെ യുദ്ധവും പിന്നെ കൃഷ്ണൻ്റെ യുദ്ധവും, അല്ലെ മഹാഭാരത യുദ്ധം. ഇതൊരു സൈക്ലിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെയേ പോവുകയുള്ളൂ.
അപ്പം നമ്മളിതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നു കൊണ്ട് നമ്മളതിൻ്റെ കരുക്കളായി മാറിക്കൊണ്ടിരിക്കുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അനുഭവിക്കേണ്ടത് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ അങ്ങ് പോവുക. കാലം ഇങ്ങനെയാണ് പോകുന്നത്. ഇതെല്ലാം ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കൊന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന വലിയ റോളുകളൊന്നുമില്ല. നമ്മൾ കാലം എന്താണോ തീരുമാനിച്ച് അതിൽ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. അതാണ് നിസ്വാർത്ഥ കർമ്മം എന്ന് പറയുന്നത്. ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ നമ്മളെ സൃഷ്ടിച്ചെന്തിനാണോ ആ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇതെല്ലാം കാലം തീരുമാനിച്ച മാതിരി മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. അതിനുള്ള കരുക്കൾ മാത്രമാണ് നമ്മൾ എന്ന സത്യം നമ്മൾ ക്രമത്തിൽ മനസ്സിലാക്കണം. അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് എപ്പോഴിട്ടതാണ്? ഡിസംബർ മാസം ഇട്ടതാണ്. അതുപോലെ തന്നെയാണ് ഏകദേശം അതുപോലെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ ലിങ്കും താഴെ ഇട്ടിട്ടുണ്ട് അന്നിട്ടത്. ഇത് അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു വിലയിരുത്തലായിട്ട് കണ്ടാൽ മതി.